ശുക്രൻ എന്ന് പറയുമ്പോൾ എന്താ പറയേണ്ടത്? ഒരാൾ അറിയാതെ പറഞ്ഞു അഫ്ഗാൻ. കുറേ കാലം അങ്ങനെ പറഞ്ഞു നടന്നു അഫ്ഗാൻ. എന്നിട്ട് അയാൾ പിന്നീട് ചോദിക്കുകയാണ്, അല്ല എന്ത് എല്ലാവരും അഫ്ഗാൻ എന്ന് പറയുന്നു, ബംഗ്ലാദേശ് നോ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞുകൂടെ, അഫ്ഗാൻ എന്ന് പറയണോ? യഥാർത്ഥത്തിൽ അങ്ങനെ അല്ലല്ലോ. ശുക്രൻ എന്നാൽ അഫ്വൻ എന്നാണ് പറയേണ്ടത്. അഫ്വൻ, ശുക്രൻ, അഫ്വൻ, it's okay, you are welcome എന്നൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നുവെങ്കിലും അതിനേക്കാളും മേലെയാണ് ഈ പദത്തിൻ്റെ അർത്ഥം. എന്താണ്? സോറി സാർ, സോറി എന്നാ, ഇത്രയൊന്നും എന്നെ നന്ദി പറയാൻ മാത്രം ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്നാ. എന്താണ് അറബിയുടെ അറബി ഭാഷയുടെ പൊളൈറ്റ്നെസ് എന്നറിയാം നിങ്ങൾക്ക്? അപ്പോൾ ശുക്രൻ യാ ഹബീബ്, അഫ്വൻ യാ ഷേഖ്. ഇതിപ്പോൾ ഓർക്കാനുള്ള കാരണം എന്താ നിങ്ങൾ? ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് Arabic Uni YouTube channel വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ശുക്രൻ പറയുമ്പോൾ അഫ്വാൻ എന്ന് പറയുന്നുവല്ലോ, അതിൻ്റെ അർത്ഥം എന്താണെന്ന്. കേട്ടൈമ കേട്ട് പറയുമ്പോൾ നമുക്ക് തെറ്റ് വന്നേക്കാം. അതുകൊണ്ട് അഫ്വാൻ എന്നല്ല അഫ്വൻ എന്ന പ്രൊണൗൺസിയേഷൻ കൃത്യമായിരിക്കണം. അഫ്വൻ ഷേഖ്, അഫ്വൻ, അഫ്വൻ. സോറി എന്നാണ്. സോറി പറയാൻ നാല് വാക്കുകളുണ്ട്, അതിൽപ്പെട്ട ഒന്നാണ് ഏറ്റവും മിനിമം സോറി സാർ, സോറി എന്ന് പറയാനാണ് അഫ്വാൻ. ഓക്കെ, അപ്പോൾ അഫ്ഗാൻ എന്നല്ല, അഫ്വാൻ എന്നുമല്ല, അഫ്വൻ എന്നാണ്. അതിൻ്റെ കൂടെ വേണമെങ്കിൽ you are welcome എന്ന് കൂടി ആഡ് ചെയ്യാൻ എന്ത് പറയേണ്ടതുണ്ട്? ശുക്രൻ എന്ന് കേട്ടാൽ അഫ്വൻ ഹയ്യാക്കല്ലാ. ഒന്ന് പറഞ്ഞു നോക്കിയേ, ശുക്രൻ എന്ന് കേട്ടാൽ അഫ്വൻ ഹയ്യാക്കല്ല ഷേഖ്, ഹയ്യാക്കല്ല. ഹയ്യാക്കല്ല എന്നതിൻ്റെ അർത്ഥം you are welcome എന്ന കൃത്യമായ അർത്ഥമാണ്. ഇങ്ങനെ അറബികളെപ്പോലെ നിങ്ങൾക്കും അറബി ഭാഷ സംസാരിക്കാം. Arabic Uni എല്ലാ വ്യാഴാഴ്ചയും പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. നിങ്ങൾക്കും അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ശുക്രൻ, മഅസ്സലാമ.